ഹലോ മക്കളെ, ഞാൻ സ്വാതി, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ second year M B B S student ആണ്. നിങ്ങളുടെ NEET twenty twenty ഫൈവിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നല്ല രീതിയിൽ പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. ഫിസിക്സ് എങ്ങനെ പഠിക്കാം, ഏതൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ആണ് ഞാൻ ഫിസിക്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. സോ ബേസിക്കലി ഫിസിക്സ് ആണ് മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസിനും കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. കാരണം ഫിസിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ ന്യൂമറിക്കൽ സ്കിൽസ് അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ സ്കിൽസ് നമുക്ക് വേഗത്തിൽ കാൽക്കുലേറ്റ് ചെയ്യാനൊക്കെ പറ്റണ രീതിക്കുള്ള ഒരു സ്കില്ലും കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കാനുണ്ട്. ജസ്റ്റ് കോൺസെപ്റ്റ്സ് മാത്രം പഠിക്കലല്ല. അതുകൊണ്ടായിരിക്കാം പലർക്കും ഫിസിക്സ് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റായിട്ട് തോന്നുന്നത്. ഞാൻ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കും ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് തോന്നിയൊരു സബ്ജക്റ്റ്, എനിക്ക് ഇഷ്ടമില്ലാതിരുന്നൊരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഫിസിക്സ് ആയിരുന്നു. പക്ഷേ ഓവർ the time ഫിസിക്സിലെ കൺസെപ്റ്റ്സ് ഒക്കെ നല്ല ക്ലിയർ ആക്കി നന്നായി പഠിച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് ചെയ്തപ്പം നീറ്റ് എക്സാമിനൊരു ത്രീ ഫോർ മന്ത്സ് മുന്നേ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഫിസിക്സ് ആണ്. ഞാൻ എം ബി ബി എസ് തന്നെ കണ്ടിന്യൂ ചെയ്യണോ അല്ലെങ്കിൽ ഫിസിക്സിന് വേറെ എന്തെങ്കിലും കോഴ്സസ് ലൈക്ക് ഫിസിക്സിൽ ഓണേഴ്സ് ഡിഗ്രി അങ്ങനെ എടുത്ത് പോകണോ, എഞ്ചിനീയറിംഗ് എടുക്കണോ എന്നൊക്കെ എനിക്ക് ലാസ്റ്റിൽ ഡൗട്ടായിരുന്നു. കാരണം അത്രമാത്രം എനിക്ക് ആ ഒരു സബ്ജക്റ്റിനടുത്ത് ലാസ്റ്റിലോട്ട് ഇഷ്ടം തോന്നി. അതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത് ഞാൻ ശരിയായ രീതിയിൽ ആ ഒരു സബ്ജക്റ്റിനെ അപ്രോച്ച് ചെയ്തു എന്നുള്ള രീതിക്കാണ്. എനിക്ക് ആദ്യം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഇപ്പോഴേ ഫിസിക്സിലെ ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്തിട്ട് കിട്ടുന്നില്ല എങ്കിൽ ഒരിക്കലും സ്ട്രെസ്ഡ് ആവരുത്. അയ്യോ എനിക്ക് ഫിസിക്സ് കിട്ടുന്നില്ലല്ലോ, ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്തിട്ട് എനിക്ക് പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴേ ഭയങ്കര ഒരു സ്ട്രെസ്ഡ് ആയിട്ട് എന്നെ കൊണ്ടിത് പറ്റില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ പോവരുത്. ഒന്നാമത്തെ കാര്യം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കാൻ നോക്കുക. ഇപ്പം കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കൂടെ ഇപ്പം ഞാനായാലും അല്ലെങ്കിൽ വേറെ കുറേ സ്റ്റുഡൻസ് ഇങ്ങനെ വീഡിയോസിൽ പറഞ്ഞതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആദ്യം ഡിഫിക്കൽട്ടായിട്ട് തോന്നിയ സബ്ജക്റ്റ് ഫിസിക്സ് ആണെങ്കിൽ കൂടെ പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട അതായിട്ട് മാറിയൊരു സബ്ജക്റ്റ് എന്ന് പറയുന്നതും ഫിസിക്സ് ആണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ വിശ്വസിക്കുക. നല്ല രീതിയിൽ ഫിസിക്സിനെ അപ്രോച്ച് ചെയ്താൽ, ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല രീതിക്ക് ചെയ്യാൻ നോക്കിയാൽ അറ്റ് ലാസ്റ്റ് മേ ബി നിങ്ങൾക്കും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഫിസിക്സ് ആവാം. എങ്ങനെയാണ് ഫിസിക്സ് പഠിക്കേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇന്ന ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഫിസിക്സ് പഠിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കിഷ്ടം, നിങ്ങൾക്ക് എങ്ങനെയാണോ ഏറ്റവും കൂടുതൽ ആ ഒരു സബ്ജക്റ്റ് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് പഠിച്ചു പോവാം. പക്ഷേ ഞാൻ എങ്ങനെയായിരുന്നു ഫിസിക്സിനെ അപ്രോച്ച് ചെയ്തതെന്നാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ക്ലാസ്സിലിരിക്കണ സമയത്ത്, അതിപ്പോൾ ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ, ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ക്ലാസ്സിൽ അപ്പം തന്നെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ഇൻട്രാക്ട് ചെയ്ത് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ചോദിക്കാൻ പറ്റും. ഓൺലൈനിൽ അത് പറ്റുന്നില്ല എങ്കിൽ കൂടെ നിങ്ങൾ ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഒരു പുസ്തകത്തിൽ എഴുതി വെക്കുക. എന്നിട്ട് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സെഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് വെക്കുന്നുണ്ടാവും. അപ്പം അതിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ക്ലാസ്സിൽ തന്നെ നിങ്ങൾ ക്ലാസ്സിൽ ടീച്ചേഴ്സ് പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ്ലി മനസ്സിലാക്കാൻ വേണ്ടി നോക്കുക. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന കുട്ടികൾക്ക് റെക്കോർഡഡ് ക്ലാസ്സസാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം സാറ് പറഞ്ഞൊരു കാര്യം മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പോസ് ചെയ്ത് എഗെയിൻ ആ ഒരു ഭാഗം റിവൈസ് ചെയ്ത് കാണാൻ വേണ്ടി നോക്കുക. ഇപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സിലായിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗം മനസ്സിലാവാതെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കണം, നിങ്ങൾ അത്രയും പൈസ കൊടുത്തിട്ടാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ പഠിക്കുന്നുണ്ടാവുക. അതായത് നിങ്ങൾ ഏറ്റവും വലിയ കുഞ്ഞിലേ മുതലുള്ള ആഗ്രഹമായിരിക്കും, ചിലപ്പോൾ കുഞ്ഞിലേ മുതലൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഉള്ളിലുള്ള വലിയൊരു ആഗ്രഹമായിരിക്കും ഡോക്ടർ ആവണം, ഒരു എം ബി ബി എസ് കാരൻ അല്ലെങ്കിൽ ഒരു എം ബി ബി എസ് കാരി ആവണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരിക്കും. അപ്പോൾ ആ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നത്. അത്രയും പൈസ കൊടുക്കുന്നുണ്ട്, അത്രയും എഫേർട്സ് ഇടുന്നുണ്ട്, നിങ്ങളുടെ ഒരു വർഷം ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിന് എന്തെങ്കിലും കാര്യം മനസ്സിലാവാതെ വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഹെസിറ്റേറ്റ് ചെയ്ത് നിൽക്കരുത്. ഞാനിത് ചോദിക്കണോ, ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാവരും എന്ത് വിചാരിക്കും, അവർക്കൊക്കെ മനസ്സിലായ സിമ്പിൾ കാര്യമായിരിക്കില്ലേ, ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും അറിയില്ല എന്ന് അവർ വിചാരിക്കുമോ, അല്ലെങ്കിൽ ടീച്ചർ വിചാരിക്കുമോ, ഇങ്ങനെയൊന്നും ഒരിക്കലും വിചാരിക്കരുത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ക്ലാസ്സാണ്, നിങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും ടോപ്പ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് വന്നാലും ക്ലാസ് തന്നെ ക്ലിയർ ചെയ്യാൻ നോക്കുക. പിന്നെ ഫിസിക്സിൻ്റെ ക്ലാസ്സസ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ലേ. നമ്മളിപ്പോൾ ബയോളജി അല്ലെങ്കിൽ കെമിസ്ട്രി, ഇനോർഗാനിക് ഒക്കെ എന്ന് പറയുന്നത് ഒരു തിയറി ക്ലാസ്സിലിരുന്ന് ഇങ്ങനെ നമ്മൾ കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കുന്നു, മനസ്സിലാക്കുന്നു എന്നതിൽ പരം ഫിസിക്സിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ബ്രെയിൻ യൂസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇടയ്ക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ തരുന്ന സമയത്ത് നമ്മളെ ബ്രെയിൻ യൂസ് ചെയ്ത് നമ്മൾ ആ ക്വസ്റ്റ്യനൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ആ ആൻസർ ശരിയാകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതൊക്കെ ഫിസിക്സിന് മാത്രം കിട്ടണ ഒരു ഒരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് സന്തോഷമാണ്. ഒരു ക്വസ്റ്റ്യൻ ചെയ്തിട്ട് അത് ശരിയാവണ സമയത്ത് തോന്നുന്ന തോന്നണ ഒരു ഹാപ്പിനെസ്. ഇപ്പോൾ ഫിസിക്സിൻ്റെ ക്ലാസ്സസ് ആദ്യം ഇത് ഭയങ്കര ബോറിംഗ് ആണ്, എന്നെ കൊണ്ട് ഇത് പറ്റില്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം, അങ്ങനെ ഒരു പ്രീ റെക്വിസിറ്റ് വെക്കുന്നതിന് പകരം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അത് കാണാൻ വേണ്ടി നോക്കുക. ഒന്ന് നോക്കി നോക്ക്, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫിസിക്സിനെ പഠിക്കാൻ പറ്റണ രീതിക്ക് നിങ്ങൾ ക്ലാസ്സിലൊക്കെ ഇരുന്ന് നോക്ക്. ഞാൻ ഉറപ്പ് പറയുകയാണ്, നിങ്ങൾക്ക് ഫിസിക്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് അറ്റ് ലാസ്റ്റ് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ക്ലാസ്സിൽ നിന്ന് തന്നെ നിങ്ങൾ ആ ഒരു ടോപ്പിക് ഒരു എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് പഠിച്ചിരിക്കണം. അത്രമാത്രം നിങ്ങൾ ക്ലാസ്സിൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കണം. പിന്നെ ലെക്ചർ not എഴുതണമെന്ന് ചോദിച്ചാൽ ഞാൻ എഴുതിയിട്ടുണ്ട്, അതെനിക്ക് ഹെൽപ്ഫുൾ ആയിട്ടും തോന്നിയിട്ടുണ്ട്. കാരണം നമുക്ക് ഇപ്പം ബയോളജിക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ ലെക്ചർ not എഴുതേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് എൻ സി ആർ ടിന് പുറത്തുനിന്നൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. എൻ സി ആർ ടിയിൽ തന്നെ ഏറ്റവും നല്ലൊരു നോട്ടായിട്ട് നമ്മുടെ കയ്യിൽ N C R T text book തന്നെയുണ്ട്. ഷോർട്ട് നോട്ട്സ് ഒക്കെ എഴുതാം, ലെക്ചർ not എഴുതണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഞാനതത്ര എന്താ പിന്തുണയ്ക്കുന്നില്ല എൻ സി ആർ ടി വേറെ നോട്ട്സിലൊക്കെ ബയോളജിയുടെ കേസിൽ വേറെ നോട്ട്സിലൊക്കെ എഴുതി പഠിക്കണം എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഫിസിക്സിൽ എഴുതിയാൽ നല്ലതായിരിക്കും. കാരണം നമുക്കിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കണ ഇപ്പോൾ എക്സാമ്പിൾ റിവ റിവിഷൻ്റെ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെയും ഫിസിക്സിൻ്റെ N C R T text book ഒക്കെ എടുത്ത് അത് മനസ്സിലാക്കി വരിക എന്ന് പറയുന്നത് അത് കുറേ സമയം എടുക്കുന്നൊരു പ്രോസസ്സായിരിക്കും. നോട്ട്സ് എഴുതുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവാത്ത ഭാഗമൊക്കെ നോട്ട്സിൽ നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ ഇക്വേഷൻ ബുക്ക് ഇപ്പോഴേ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കാര്യം. ഞാനൊക്കെ ഇക്വേഷൻ ബുക്ക് ആദ്യം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ എനിക്കത് എല്ലാ ചാപ്റ്റേഴ്സിനും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റിൽ എഗെയിൻ ഉണ്ടാക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ തന്നെ ആ ഒരു ചാപ്റ്റർ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നയൻറ്റി പെർസെൻറ്റേജ് പഠിച്ചതിന് ശേഷം ലാസ്റ്റ് ഹോസ്റ്റലിൽ എത്തിയിട്ട് അന്നന്ന് എടുക്കണ കാര്യങ്ങൾ നിങ്ങൾ അന്നന്ന് തന്നെ പഠിക്കണം. ഇപ്പോൾ ഫിസിക്സിൻ്റെ അന്നെടുത്ത ചാപ്റ്റേഴ്സ് നിങ്ങൾ ഹോസ്റ്റലിൽ എത്തിയിട്ട് ജസ്റ്റ് ഒരു കാ മണിക്കൂറിൽ നോട്ട്സൊക്കെ ഒന്ന് റിവൈസ് ചെയ്ത് പോവുക. ഇനിയിപ്പോൾ നോട്ട്സ് വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഇക്വേഷൻസ് ഒക്കെ ഒന്ന് നോക്കി പോവുക. എന്നിട്ട് നിങ്ങൾ ഏത് ഗൈഡാണോ യൂസ് ചെയ്യുന്നത്, അതിപ്പം ഞാൻ യൂസ് ചെയ്തിരുന്നത് എം ടി ജിയും അരിഹന്തും ആയിരുന്നു. പിന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയാലും നമുക്കെന്താ അത് അവിടുത്തെ ഫാക്കൽറ്റീസൊക്കെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കണ കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയ സ്റ്റഡി മെറ്റീരിയൽസും വർക്ക് ബുക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അതും നോക്കിയിട്ടുണ്ട് ചില ചാപ്റ്റേഴ്സിനൊക്കെ. അപ്പോൾ എനിക്ക് അരിഹന്തിനേക്കാളും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം എം ടി ജി ആയിരുന്നു. പക്ഷേ അരിഹന്ത് യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ഗൈഡാണോ യൂസ് ചെയ്യുന്നത് ആ ഗൈഡിലുള്ള കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസും ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇപ്പം ഫിസിക്സ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർ അവർക്ക് അരിഹന്ത് നല്ലൊരു ബുക്കായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അരിഹന്തിൽ ആദ്യം നിങ്ങൾക്ക് ഓരോ topic wise simple simple questions കാണാം. അത് കഴിഞ്ഞിട്ട് എല്ലാ ടോപ്പിക്സിൻ്റെയും കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു ചാപ്റ്ററിൻ്റെ ഹോൾ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു one fifty one eighty something questions include ചെയ്തിട്ട്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഹൺഡ്രഡ് എങ്ങാണ്ടാ തോന്നുന്നു, ഒരു ആ ഒരു ചാപ്റ്ററിൽ എല്ലാ ക്വസ്റ്റ്യൻസും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് പോലത്തെ ഒരു കാര്യം. അപ്പം ഫിസിക്സ് ആദ്യമേ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നവർക്ക് അത് ചെയ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഓരോ topic wise simple simple questions ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ധാരണ ഉണ്ടാവും. എന്നിട്ട് ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി അങ്ങനെയല്ല, ഫിസിക്സ് ഭയങ്കര ഈസിയാണ്, ഇൻട്രസ്റ്റിംഗ് ആണ്, അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ എം ടി ജി ഡയറക്റ്റ് പോയാലൊന്നും ഒരു കുഴപ്പമില്ല. എനിക്ക് എം ടി ജി ആയിരുന്നു യൂസ് ചെയ്യാൻ ഇഷ്ടം. എം ടി ജിയുടെ N C R T finger tips ആണെന്ന് തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ നിങ്ങൾ നന്നായിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഫിസിക്സിൻ്റെ കേസിൽ എൻ സി ആർ ടി വായിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ വായിച്ചിട്ടില്ല. ഇനി നിങ്ങളുടെ അടുത്ത് ഫാക്കൽറ്റീസൊക്കെ എന്താ പറയുന്നതെന്ന് അറിയില്ല, ചിലർ പറയും വായിക്കണം, പക്ഷേ എനിക്ക് തോന്നുന്നില്ല എൻ സി ആർ ടി വായിച്ചത് കൊണ്ടേ നമുക്ക് ഫിസിക്സിന് നല്ല മാർക്സ് വാങ്ങിക്കാൻ പറ്റും. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് സെമി കണ്ടക്ടേഴ്സ് എന്ന് പറയും, സെമി കണ്ടക്ടേഴ്സും ആറ്റംസ് ആൻഡ് ന്യൂക്ലിയർ ഈ മൂന്ന് ചാപ്റ്റേഴ്സ് അല്ലാണ്ട് ഒരൊറ്റ ചാപ്റ്ററിന് പോലും ഞാൻ എൻ സി ആർ ടി വായിച്ചിട്ടില്ല. പക്ഷേ എൻ സി ആർ ടിയിലെ ഇൻടെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് ചെയ്യായിരുന്നു. എൻ സി ആർ ടിയിലെ ബാക്കിലെ എക്സസൈസസ് ചെയ്തിട്ടില്ല, പക്ഷേ എൻ സി ആർ ടിയിൽ തന്നെ കൊടുത്തിട്ടുള്ള ഇൻടെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഫിസിക്സിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് ടൈം ഫിസ് അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ട് നീറ്റ് എഴുതിയ സമയത്ത് എൻ്റെ മാർക്ക് ഏകദേശം ത്രീ തേർട്ടി സംതിങ് ആയിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു ഫിസിക്സിന് എനിക്കൊരു തേർട്ടി മാർക്സിന് ഉണ്ടാവുമെന്ന് ഡൗട്ടാണ്. ഞാൻ കറക്റ്റായിട്ട് എൻ്റെ മാർക്സ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് കാൽ ഞാൻ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയതാണ്. തേർട്ടി പോലും ഉണ്ടാവില്ല. അവിടുന്നാണ് എനിക്ക് അടുത്ത വർഷം ആവുമ്പോഴേക്ക് വൺ എയ്റ്റിയിൽ one seventy five marks score ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്കും പറ്റണതാണ്. അപ്പോൾ നല്ല പോസിറ്റീവായിട്ട് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫിസിക്സിനെ പഠിക്കാൻ നോക്കുക. ഫിസിക്സ് നല്ല രീതിക്ക് അപ്രോച്ച് ചെയ്യുക. എന്തായാലും അറ്റ് ലാസ്റ്റ് നിങ്ങൾക്ക് നല്ലൊരു മാർക്സ് ഫിസിക്സിൽ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൾ the best മക്കളെ, ടാറ്റ.